ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സീക്രട്ട് ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവരുടെ ഒരു ഓവറോൾ എനർജി കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു വ്യക്തിയുടെ മൈൻഡ് വേർഡ്സ് എന്താണ്, അവരുടെ ഇപ്പോഴത്തെ ഒരു മനോഭാവം ഏത് തരത്തിലാണ് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് അൺഫിനിഷ്ഡ് ബിസിനസ് എന്നുള്ളൊരു എനർജിയാണ്. We still have things to resolve and discuss. അപ്പോൾ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പിനകത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ പരിഹരിക്കപ്പെടാനുള്ള വ്യക്തികളുടെ ഒരു സ്പ്രെഡാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഒരു ആറ്റിറ്റ്യൂഡാണെന്നുണ്ടെങ്കിലും അത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങൾക്ക് ഇടയിൽ ഇനിയും എന്തൊക്കെയോ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും പരിഹരിക്കപ്പെടാനും ഉണ്ട് എന്നുള്ളതാണ്. അതായത് പറഞ്ഞു തീർക്കാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ രണ്ടുപേരുടെ മനസ്സിനകത്തുണ്ട്. സോ ഒരു ഓപ്പൺ കോൺവെർസേഷൻ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതുവരെ അത് സാധ്യമായിട്ടുണ്ടാവണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ചിലപ്പോൾ പല കാര്യങ്ങളും ഓപ്പണായിട്ട് പറയാൻ തയ്യാറായിട്ടുണ്ടാവണമെന്നില്ല. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു വ്യക്തി അത് നല്ല രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് എനർജി എന്ന് പറയുന്നത് ഹോപ്പാണ്. I haven't given up on us yet. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഇപ്പോഴും പ്രതീക്ഷയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് കാർഡിനകത്ത് നമ്മൾ കണ്ടു എന്തൊക്കെയോ കാര്യങ്ങൾ ഇനിയും നിങ്ങൾ തമ്മിൽ പരസ്പരം ചർച്ച ചെയ്യാനും പരിഹരിക്കപ്പെടാനും ഉണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ആയിരിക്കാം. അങ്ങനെ പറഞ്ഞു തീർക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു കോൺവെർസേഷൻ തീർച്ചയായിട്ടും ഇതിനകത്ത് ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഓപ്പൺ ആയിട്ടുള്ള കോൺവെർസേഷൻ നടക്കുമ്പോഴും ഈ ഒരു പേഴ്സൺ ഹോപ്പ് ഉണ്ട് എന്നുള്ളതാണ്. പറഞ്ഞ് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്കിടയിലുള്ളൂ എന്ന് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ ചില റിലേഷൻഷിപ്പിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വ്യക്തികൾ വളരെ ഓപ്പണായിട്ട് അവരുടെ മനസ്സിനകത്ത് എന്തെങ്കിലും സീക്രറ്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയാതെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞ് നല്ലൊരു ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ അതിനകത്ത് നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന റിലേഷൻഷിപ്സ് ഉണ്ട്. പക്ഷെ ചിലവരൊക്കെ അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പ് വേണമെന്ന് വിചാരിക്കും. അല്ലെങ്കിൽ ഒരാൾ തയ്യാറായിട്ട് വരുമ്പോൾ മറ്റൊരാൾ ചിലപ്പോൾ അതിന് വില്ലിങ് ആവില്ല. ഇനി രണ്ടുപേരും തയ്യാറായിട്ട് വരുമ്പോൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ അടി ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു വന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളൊരു കാര്യം തന്നെ മറന്നുപോയിട്ട് വീണ്ടും രണ്ടും രണ്ട് വഴിക്കായി പോവുക. അപ്പോൾ പല റിലേഷൻഷിപ്പിലെ മെയിൻ ആയിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ അവർക്കിടയിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്.
ഇനി നെക്സ്റ്റ് എനർജി എന്ന് പറയുന്നത് കെമിസ്ട്രിയാണ്. I have never felt a passion this intense. അപ്പോൾ നിങ്ങളെ വളരെ പാഷനേറ്റ് ആയിട്ട് ഈ ഒരു പേഴ്സൺ സ്നേഹിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിസിക്കലി എല്ലാം ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു ടൈം പീരീഡും കൂടിയാണ്. നിങ്ങളെ എല്ലാ രീതിയിലും ഈ ഒരു പേഴ്സൺ തീവ്രമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു എനർജിയാണത്. അൺവർത്തി എന്നുള്ളതാണ് next card. You are a better person than I am. ഈ ഒരു വ്യക്തി നിങ്ങളെ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഈഗോയൊന്നും ഇല്ലാതിരിക്കുന്നൊരവസ്ഥയാണ്. കാരണം ഈഗോയുള്ളൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും മറ്റൊരാളെ അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണ് തന്നെ ചിന്തിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും അവരെക്കാൾ വളരെ നല്ലൊരു വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ള ആ ഒരു അവബോധം ഈ ഒരു പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നേരത്തെ അങ്ങനെയുള്ള എന്തെങ്കിലും ഈഗോ ക്ലാഷസ് ഒക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ വാക്ക് തർക്കങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങളെ താഴ്ത്തി കെട്ടിയിട്ടുണ്ട് ഈ ഒരു പേഴ്സൺ എങ്കിൽ ഇപ്പോൾ ആ ഒരു സ്റ്റാൻഡിൽ നിന്ന് ഇവർ മാറിയിട്ടുണ്ട്. നിങ്ങളെ ഒന്ന് സമ്മതിച്ച് തരാൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് തരാനായിട്ട് ഈ ഒരു പേഴ്സൺ തയ്യാറാവുന്നുണ്ട്. ലാസ്റ്റ് കാർഡ് എന്നുള്ളത് സോൾ ടൈ ആണ്. I always feel connected to you. അപ്പോൾ എത്ര അകന്നിരിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ പലപ്പോഴും നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുണ്ട്. ഫിസിക്കലി നിങ്ങൾ തമ്മിൽ കണക്ഷൻ ഇല്ല, നോ കോണ്ടാക്റ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ഏതൊക്കെയോ തരത്തിൽ ഈ ഒരു പേഴ്സണ് നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ചിലവരുടെ കേസിൽ നമുക്ക് തന്നെ അറിയാൻ സാധിക്കും, നമ്മളുടെ പാർട്ട്ണറിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അവർക്കിപ്പോൾ ഒരു അസുഖം വന്നു, അല്ലെങ്കിൽ അവർ വളരെ സാഡായിട്ടിരിക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സിൽ തന്നെ നമുക്ക് അങ്ങനെയുള്ളൊരു ഫീലിംഗ് തോന്നും, എന്തോ അവർക്ക് സംഭവിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ അവരിപ്പോൾ നല്ല അവസ്ഥയിലല്ല, അങ്ങനെയുള്ളൊരു ഫീലിംഗ് നമുക്ക് തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ളൊരു കണക്ഷനാണത്. ഒരു പക്ഷേ കുറച്ച് വ്യക്തികൾക്കെങ്കിലും നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ആ ഒരു തരത്തിലുള്ള ഒരു ഇന്നർ ബോണ്ടിങ് നിങ്ങൾ തമ്മിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതുപോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവാം, ഈ ഒരു വ്യക്തിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ വളരെ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ, അവർക്ക് ഭയങ്കരമായിട്ട് ഫിസിക്കലിയൊക്കെ വീക്കായിട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അതൊന്ന് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുക, അല്ലെങ്കിൽ അവർ നിങ്ങളെ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾക്കും ഈ പറഞ്ഞതുപോലെയുള്ള ആ ഒരു ഫിസിക്കലി എല്ലാം ചില മാറ്റങ്ങൾ ഫീൽ ചെയ്യുക. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇനി നമ്മൾ ഇവരുടെ ഒരു സീക്രട്ട് ഫീലിങ്സിലേക്ക് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് നല്ലൊരു ധാരണയുണ്ട്. അതായത് അവരുടെ ലൈഫിൽ നിങ്ങൾ അവരെ ഒരുപാട് ഹെൽപ്പ് ചെയ്തതായിട്ട് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്കൊരു പേഴ്സണൽ ഗ്രോത്തിലായിരിക്കാം നിങ്ങളുടെ ഒരു സപ്പോർട്ട് അവരുടെ ലൈഫിൽ അവർക്ക് വലിയൊരു കാര്യമായിരുന്നു. അല്ലെങ്കിൽ ഏതൊക്കെയോ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ നിങ്ങളവരെ ചിലപ്പോൾ മറ്റാരും ഹെൽപ്പ് ചെയ്യാത്ത രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവാം, സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ ഒരു മെൻ്റൽ സപ്പോർട്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ രീതിയിലുള്ളൊരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു പേഴ്സണ് കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ അത് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു വ്യക്തി അതൊരിക്കലും മറന്നു പോയിട്ടില്ല. അവർക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങളായിട്ട് അവർക്ക് ഉണ്ടായിട്ടുള്ള ഒരു ഗ്രോത്ത് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ അടിവരയിട്ട് കിടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പാർട്ട്ണറിന് അത്രയും ഒരു സപ്പോർട്ടായിട്ട് കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുള്ള വ്യക്തികളുടെ ഒരു സ്പ്രെഡാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ഏതൊക്കെയോ തരത്തിൽ നിങ്ങളുമായിട്ട് ഒരു അഡിക്ഷൻ ഉണ്ട് എന്ന് തന്നെ പറയാം. ചിലപ്പോൾ ഇത് നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്ന വ്യക്തികളുടെ ഒരു റീഡിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോകുന്നവരായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും എന്തൊക്കെയോ തരത്തിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ കണക്റ്റാണ്, അല്ലെങ്കിൽ അവർക്ക് പൂർണ്ണമായിട്ടും എന്ത് പ്രതിസന്ധി നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടെങ്കിലും പുറത്തേക്ക് പോകാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നേരത്തെ നമ്മൾ ഡെക്കിൽ കണ്ടതുപോലെ തന്നെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള വ്യക്തികളുടെ ഒരു സ്പ്രെഡ് തന്നെയാണ്. ഏതൊക്കെയോ തരത്തിൽ നിങ്ങൾ തമ്മിലൊരു ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫിസിക്കലിയും ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകുന്നൊരു സമയത്താണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഫിസിക്കൽ നീഡ്സിനല്ല, ചിലപ്പോൾ നിങ്ങളോട് ഒരുപാട് ഒരു ആവേശം കാണിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി അത്രയും നിങ്ങളെ ആയിരിക്കാം ഒരു ടോപ്പ് മോസ്റ്റ് പൊസിഷനിൽ കൊണ്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ പല സമയത്ത് ഫീൽ ചെയ്തിട്ടുണ്ടാവും, ഇനി ഒരു വ്യക്തി എന്നെ ഫിസിക്കലി മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ, അതാണ് ഈ ഒരു പേഴ്സൻ്റെ ഉദ്ദേശം എന്നുള്ളത്. പക്ഷേ ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് നിങ്ങളോട് ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും മെൻ്റലി ആണെന്നുണ്ടെങ്കിലും കണക്റ്റാണ്. അവർക്ക് ഇതിൽ നിന്ന് ഊരിപ്പോരാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ ഈ ഒരു വ്യക്തി നിങ്ങൾ തമ്മിൽ വഴക്കുകളോ കാര്യങ്ങളോ ഒക്കെ സംഭവിക്കുന്നുണ്ടാവാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം. പക്ഷേ ഈ ഒരു പേഴ്സൺ പോലും അറിയാതെ അവരുടെ ഒരു സോള് എപ്പോഴും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ എൻ്റർ ആയ ശേഷം അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ അവരുടെ ലൈഫിൽ തന്നെ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബാഡ് ഹാബിറ്റ്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നെങ്കിൽ അത് നിങ്ങൾ വന്ന ശേഷം മാറ്റിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നല്ല രീതിയിൽ കുറച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ അഡ്വൈസ് കൊണ്ടായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെ എക്സ്പ്രസീവ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. ഇപ്പോൾ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അത് എക്സ്പ്രസ് ചെയ്തിരിക്കും. അല്ലെങ്കിൽ ഭയങ്കര ആവേശത്തോടു കൂടി വരുന്നു, അത് അവർ എക്സ്പ്രസ് ചെയ്യും. അല്ല അവർക്ക് ഭയങ്കര ദേഷ്യമാണെങ്കിൽ ചിലപ്പോൾ ഷൗട്ട് ചെയ്യാം. അപ്പോൾ വളരെ എക്സ്പ്രസീവായിട്ടാണ് ഈ ഒരു പേഴ്സണെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങൾക്കൊരു ഓഫർ തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ടൊക്കെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊന്ന് സഹകരിച്ച് പോകണം, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഒന്ന് കോപ്പറേറ്റ് ചെയ്ത് പോകാനായിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു ടൈം പീരീഡ് തന്നെയാണ്. പക്ഷെ അവിടെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് കാണാം ഒരു സ്റ്റക്നെസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഇൻഡിസിഷൻ എനർജിയിലേക്ക് ഈ ഒരു പേഴ്സൺ പോകുന്നുണ്ട്. അവിടെ എത്തുമ്പോഴത്തേക്കും ഒരു ആശങ്ക, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ, വേണോ വേണ്ടയോ, ഇപ്പോഴാണോ അതിനുള്ള റൈറ്റ് ടൈം എന്നുള്ള ഒരു ചിന്താഗതി നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല ഇവിടെ ആ ഒരു ടൂവിൻ്റെ എനർജി നമുക്ക് നല്ല രീതിയിൽ തന്നെ കയറി വന്നിട്ടുണ്ട്. ടു ഓഫ് വാൺസ് ആയിക്കോട്ടെ, ടു ഓഫ് സോൾട്സ് ആയിക്കോട്ടെ, ടു ഓഫ് പെൻറ്റക്കിൾസ്, എല്ലാത്തിലും ആ ഒരു 2 2 എന്നുള്ള ആ ഒരു എനർജി നല്ല രീതിയിൽ തന്നെ ഇതിനകത്ത് കയറി വന്നിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങളോടൊപ്പം തന്നെ മറ്റേതെങ്കിലും ഒരു സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ആ ഒരു സിറ്റുവേഷനിലായിരിക്കാം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. ചിലപ്പോൾ അതിൻ്റെ പേരിലായിരിക്കാം നിങ്ങൾ തമ്മിൽ ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാവുന്നത്. നമ്മൾ ആ ഒരു ഫസ്റ്റ് ഡെക്കിൽ കണ്ടതുപോലെ നിങ്ങൾ തമ്മിൽ ഇനിയും ചില കാര്യങ്ങൾ പറഞ്ഞു തീർക്കാനായിട്ടുണ്ട്, അല്ലെങ്കിൽ പരസ്പരം ഒരു ക്ലാരിറ്റി വരാനായിട്ടുണ്ടെന്ന് പറയുന്നത് ചിലപ്പോൾ ആ ഒരു കാര്യത്തിലായിരിക്കും. അപ്പോൾ അവിടെ എത്തുമ്പോഴാണ് ഈ ഒരു പേഴ്സൺ സ്റ്റക്കായി പോകുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും നോക്കിയതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാനസികമായിട്ടും അല്ലെങ്കിൽ എല്ലാ തരത്തിലും ഇമോഷണലി, മെൻ്റലി, ഫിസിക്കലി ഒക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്തു കൊടുത്ത പല കാര്യങ്ങളും ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ട്. പക്ഷേ ഇവർ ആക്ഷൻ എടുക്കാത്തത് ചിലപ്പോൾ മറ്റൊരു സിറ്റുവേഷനെ പേടിച്ചിട്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം വരുമ്പോഴായിരിക്കും ഇവരവിടെ സ്റ്റക്കായി പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, കോണ്ടാക്ട് ചെയ്യണം എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു പേഴ്സൺ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു പേഴ്സൺ പ്ലാനിങ്ങിലാണെന്ന് തന്നെ പറയാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഇതിന് മുൻപ് പ്ലാൻ ചെയ്ത് നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ ആ ഒരു പ്ലാനിങ് നമുക്ക് നല്ല രീതിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പേഴ്സൺ അവരുടെ ലൈഫിൽ നിങ്ങളെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ മനസ്സിനകത്ത് ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിച്ച് കളയണമെന്നോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ടെന്നോ ചിന്തിക്കുന്ന ഒരു പേഴ്സൺ അല്ല. അവർ ചിലപ്പോൾ അവരുടെ റെസ്പോൺസിബിലിറ്റീസ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, മറ്റു റിലേഷൻഷിപ്പോ എന്ത് തന്നെയാവാം. അപ്പോൾ ഏതാണെന്നുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷനോടൊപ്പം തന്നെ നിങ്ങളും വേണം, നിങ്ങളെയും കൈപിടിച്ച് കൂടെ കൂട്ടണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കലും ഇത് താഴ്ത്തിട്ട് കളയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളും അവരുടെ ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് അല്ലെങ്കിൽ ഫ്യൂച്ചറിലും നിങ്ങൾ വേണം എന്നുള്ള ഒരു ഇൻറ്റൻഷൻ ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ നോക്കാൻ നേരത്ത് ഇത്രയും നേരം പറഞ്ഞ ടൂസിൻ്റെ ഒപ്പം ടു ഓഫ് കപ്സും കൂടി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി ആ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് തരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അവരുടെ ലൈഫിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ ആരൊക്കെ ഉണ്ടെന്നെങ്കിലും ഏതൊക്കെ തേർഡ് പാർട്ടീസ് ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങളുടെ കൈകളിൽ തന്നെ തന്നെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ, ആ ഒരു സോൾമേറ്റ്, സോൾ ടൈ, ചിലർക്കെങ്കിലും ട്വിൻ ഫ്ലെയിം, ഏതെങ്കിലും തരത്തിലുള്ളൊരു രീതിയിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണ് കണക്റ്റഡ് ആണ്. ഈ ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും ആ ഒരു ഫീലിംഗ് നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ പാസ്റ്റ് ലൈഫ് കണക്ഷനെ കുറിച്ച് അറിയുന്ന ഒരു പേഴ്സൺ ആവണമെന്നില്ല, പക്ഷേ എങ്കിലും മാനസികമായിട്ട് നമുക്ക് തന്നെ എന്തൊക്കെയോ ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നുന്നു, അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പ് പോലെയല്ല, ഇതിനകത്ത് എന്തൊക്കെയോ ഒരു സ്പെഷ്യാലിറ്റീസ് ഉണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നൊരവസ്ഥ. പക്ഷേ അവിടെ നമുക്കറിയാം ഈ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് തരണം എന്നാണ് അവരുടെ ആഗ്രഹം. പക്ഷെ അവിടെയും അവർക്കൊരു ഫിയറിംഗ് ഉണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആരെയോ ഈ ഒരു പേഴ്സൺ ഭയക്കുന്നുണ്ട്. അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു ഫിയറിംഗ് എനർജി ചിലപ്പോൾ അതായിരിക്കാം ഇവർക്ക് പ്രോപ്പറായിട്ടൊരു ആക്ഷൻ എടുക്കാൻ സാധിക്കാത്തത്. അല്ലെങ്കിൽ മനസ്സിനകത്ത് ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിലും അവർക്ക് ഓപ്പണായിട്ട് പല കാര്യവും എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തത് അതുകൊണ്ടായിരിക്കും. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു വ്യക്തി അവരുടെ സന്തോഷം സങ്കടം എല്ലാം നിങ്ങളോട് നല്ല രീതിയിൽ തന്നെ ഷെയർ ചെയ്ത് അല്ലെങ്കിൽ എല്ലാം എക്സ്പ്രസ് ചെയ്തിട്ടുള്ളൊരു പേഴ്സണാണ്. പിന്നീടായിരിക്കാം അവർക്ക് ജീവിതത്തിൽ പല കാര്യങ്ങളും ഒളിമറ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ആർഗ്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് ആ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് തരാനായിട്ട് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് കൂടുതലും ഒരു ഓൺ ആൻഡ് ഓഫ് രീതിയിലോ അല്ലാന്നുണ്ടെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലൊക്കെ പോകുന്നവരുടെ ആയിരിക്കാം. പൂർണ്ണമായിട്ടും ഒരു നോ കോണ്ടാക്റ്റ് ഉള്ളവരുടെ വളരെ കുറവായിരിക്കാനാണ് സാധ്യത. കാരണം ഈ ഒരു വ്യക്തിക്ക് ഒരു പരിധിക്കപ്പുറം നിങ്ങളോട് മിണ്ടാതിരിക്കാൻ കഴിയുന്ന ഒരു പേഴ്സൺ അല്ല. അതുകൊണ്ട് ഇങ്ങനെ അനന്തമായിട്ട് നീണ്ടു പോകുന്ന തരത്തിൽ ഒരു നോ കോണ്ടാക്റ്റിലേക്ക് പോകുന്നൊരു പേഴ്സൺ. എങ്ങനെയെങ്കിലും ഈ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിൽ എത്ര അടിയും പ്രശ്നങ്ങളും നിങ്ങൾ തമ്മിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെയും വന്നൊന്ന് മിണ്ടിയിട്ട് പോകും. അറ്റ്ലീസ്റ്റ് നിങ്ങൾ തമ്മിലൊരു കോണ്ടാക്റ്റിലെങ്കിലും വന്നിട്ട് വീണ്ടും പോകുന്ന ആൾക്കാരായിരിക്കണം. കാരണം പൂർണ്ണമായിട്ട് നിങ്ങളെ വിട്ടൊഴിഞ്ഞ് പോകാനായിട്ട് ഈ ഒരു പേഴ്സണ് സാധിക്കില്ല, അല്ലെങ്കിൽ ഇവരുടെ ഒരു എനർജിക്ക് കഴിയില്ല എന്നുള്ളതാണ്.
ഒരുപക്ഷെ നിങ്ങൾക്കും ഇതേ കാര്യം തന്നെ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടാവും. ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട, അല്ലെങ്കിൽ ഇതിനകത്ത് പ്രശ്നങ്ങളുണ്ട്, വഴക്കുണ്ട്, തേർഡ് പാർട്ടി ഉണ്ട്, അന്ന് ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങി പോവാണ്, ഞാൻ ഇനി ഇതിനകത്ത് നിൽക്കുന്നില്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാലും ഉടനെ തന്നെ സ്പോട്ടിൽ നിങ്ങൾക്ക് തിരിച്ചു വരാനുള്ള ഒരു പ്രേരണ, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയാത്തൊരവസ്ഥ നിങ്ങൾക്കും ചിലപ്പോൾ നല്ല രീതിയിൽ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എത്രയും വേഗം നിങ്ങളെ കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നിങ്ങളുമായിട്ട് ആ ഒരു ടച്ചിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ്, അല്ലെങ്കിൽ അത്രയും ഏർജ് ഉണ്ട് അവരുടെ ഒരു ഫീലിങ്സിന്. അപ്പോൾ ഇവിടെയും ആ ഒരു തേർഡ് പാർട്ടി തന്നെ ആയിരിക്കാം പ്രശ്നം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയോടുള്ള ഫിയർ കാരണമായിരിക്കാം ഇവർ ഇവരുടെ ഒരു യഥാർത്ഥ മനസ്സ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാതെ മാറി നിൽക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ തീർച്ചയായിട്ടും അതായിരിക്കാം. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ വളരെ ഹൈഡിങ് ആയിട്ടായിരിക്കാം നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കോൺടാക്ട് മീറ്റിംഗ് ചിലപ്പോൾ വളരെ സീക്രട്ട് ആയിട്ട് വെക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെ ഈ ഒരു വ്യക്തി പറഞ്ഞു കഴിഞ്ഞാലും അതിൽ നമുക്ക് അല്ലാന്ന് പറയാൻ സാധിക്കില്ല. കാരണം ആ ഒരു ഫിയറിങ്ങും ഇതിനകത്ത് വലിയൊരു പ്രധാന ഘടകം വഹിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ ചില വ്യക്തികളുടേതെങ്കിലും ഏതെങ്കിലും സീക്രട്ട് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ആർക്കും അറിയാതെ നിങ്ങൾ രണ്ടുപേരും മാത്രം അറിഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകുന്ന റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുടേതോ ആവാം. അപ്പോൾ ഇനി നമുക്ക് എന്താണെങ്കിലും കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. കാരണം ഇവിടെ നിങ്ങളുടെ ഒരു സൈഡോ നിങ്ങളുടെ മാനസികാവസ്ഥയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളിവിടെ എടുത്തിട്ടില്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റും എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ആ ഒരു റെസൊണേഷന് വേണ്ടിയിട്ട് ക്ലൂസിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. ലെറ്റർ എ, മകം നക്ഷത്രം, number 13, number 17, letter G, letter U, number 26, Alappuzha, Ernakulam, Revathi നക്ഷത്രം, Aquarius zodiac sign, number 16, Kottayam, number 2, letter S, letter P, number 12, Pisces zodiac sign, Aries zodiac sign, letter B and finally letter R. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. സോ ഇവിടെ വന്നിട്ടുള്ള എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Strong reconciliation and strong bonding ആഗ്രഹിക്കുന്നവർ അതിനായിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.